യൂട്യൂബ് അവതാരത്തിലൂടെ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ ഒരു അവതാരകയാണ് veena mukundan. അവതാരകയുടെ സ്ഥാനത്ത് വീണ ഇരിക്കുമ്പോൾ ആ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് പ്രേക്ഷകരാണുള്ളത്. വരുന്ന അതിഥികളെ വളരെയധികം കംഫർട്ടാക്കി ഇന്റർവ്യൂകളൊക്കെ വളരെ രസത്തോടു കൂടി നടത്തുന്ന ഒരു വ്യക്തിയാണ് വീണ. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേർക്ക് വീണയെ ഇഷ്ടവും. വീണയുടെ അഭിമുഖം കാണാൻ തന്നെ ഒരുപാട് പ്രേക്ഷകരുണ്ട് എന്ന് വേണമെങ്കിൽ പറയണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീണയുടെ വ്യക്തി ജീവിതത്തിലെ വളരെ വലിയൊരു സന്തോഷമാണ് ആരാധകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. താനൊരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള വാർത്ത വീണ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മറ്റു വ്ളോഗേഴ്സിനെ പോലെ തന്നെ തന്റെ ഗർഭകാല വിവരങ്ങളും ബാക്കിയുള്ള വിശേഷങ്ങളും വളകാപ്പ് ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോകളും വീണ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തിന് മുൻപ് തന്നെ പ്രസവത്തിന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു എന്ന് വീണ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണയ്ക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷമാണ് ആരാധകരുമായി വീണയുടെ സുഹൃത്തു കൂടിയായ രാഖി പങ്കുവച്ചിരിക്കുന്നത്. വീണയുടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ച് താൻ ആദ്യമായി ഇതാ ഒരു ആന്റി ആയിരിക്കുന്നു എന്നുള്ള സന്തോഷമാണ് രാഖി രഘുനാഥ് തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചത്. മാത്രമല്ല, വീണയ്ക്ക് ഒരു സുന്ദരിയായ ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്നാണ് രാഖി പറയുന്നത്. മാത്രമല്ല, ഇനി വരുന്ന ആളുകളിൽ കുഞ്ഞിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് വീണ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയൊക്കെ എത്തുന്നതായിരിക്കും. ഇതിനോടകം തന്നെ വീണയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് ഇപ്പോൾ കമന്റിലൂടെ എത്തുന്നത്. എന്തായാലും കുഞ്ഞിന്റെ ചിത്രമൊന്നും ഇപ്പോൾ വീണയോ ഭർത്താവോ ഒന്നും പങ്കുവച്ചിട്ടില്ല. കാരണം നൂലുകെട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ ഇനി പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്തായാലും കൂടിയ താമസിയാതെ തന്നെ കുഞ്ഞുമൊത്തുള്ള ഒരുപാട് വ്ളോഗുകളും വീണയുടെ ചാനൽ പ്രതീക്ഷിക്കാം.